നമസ്കാരം. IS പ്രവർത്തകനെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച തൊടുപുഴ സ്വദേശി അബു ജാസ്മിൻ എന്ന് വിളിക്കുന്ന സുബ്ഹാനി ഹാജയ്ക്ക് ശിക്ഷയിൽ ഇളവ് നൽകി ഹൈക്കോടതി. തൊടുപുഴ മാർക്കറ്റ് റോഡിലുള്ള സുബ്ഹാനി 2015 തുർക്കി വഴി ഇറാഖിലേക്ക് കടന്ന ISൽ ചേർന്ന് ആയുധ പരിശീലനം നേടുകയും ഇറാഖിലെ മൊസൂളിനടുത്തുള്ള യുദ്ധഭൂമിയിൽ മറ്റുള്ളവർക്കൊപ്പം വിന്യസിക്കപ്പെടുകയും ചെയ്തു എന്നതായിരുന്നു കുറ്റപത്രം. ജഡ്ജി P കൃഷ്ണകുമാറാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. അന്ന് ASP ആയിരുന്ന ഷൗക്കത്ത് അലിയായിരുന്നു കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ കേസിലായിരുന്നു ശിക്ഷയിൽ ഇളവ് നൽകുന്നത്. ഇന്ത്യക്കും സൗഹൃദ രാജ്യങ്ങൾക്കുമെതിരെ യുദ്ധം ചെയ്തെന്ന കുറ്റം ചുമത്തി NIA എടുത്ത ആദ്യ കേസെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ജീവപര്യന്ത തടവ് 10 വർഷമായി കുറച്ചാണ് justice V Raja Vijayaraghavan, justice KV Jayakumar എന്നിവർ ഉത്തരവിട്ടത്. ജീവപര്യന്ത തടവിന് ശിക്ഷിച്ചതിനെതിരെ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. മാനസാന്തരത്തിനടക്കമുള്ള സാധ്യത കണക്കിലെടുത്താണ് ശിക്ഷയിൽ ഇളവ് നൽകുന്നതെന്ന് കോടതി വ്യക്തമാക്കി. 2020 ഹർജിക്കാരനെ NIA കോടതി ജീവപര്യന്ത തടവിന് ശിക്ഷിച്ചത്. ഭീകര സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങൾക്ക് UAPA അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമായിരുന്നു ശിക്ഷ. 10 വർഷമായി ശിക്ഷ കുറയുമ്പോൾ അടുത്ത വർഷം സുബ്ഹാനി ഹാജയ്ക്ക് ജയിൽ മോചനം സാധ്യമാകും. ഗൗരവമായ കുറ്റകൃത്യമാണ് ഹർജിക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് കോടതി പറഞ്ഞു. എന്നാൽ 35 വയസ്സുള്ളപ്പോഴാണ് ഹർജിക്കാരൻ കുറ്റകൃത്യം ചെയ്തതെന്നും തിരിച്ചെത്തിയ ശേഷം കുറ്റകൃത്യത്തിലൊന്നും പങ്കാളിയായിട്ടില്ല എന്നതും കോടതി കണക്കിലെടുത്തു. 2015 ഹർജിക്കാരൻ തുർക്കി വഴി ഇറാഖിലെത്തി ISൽ ചേർന്നത്. പരിശീലനം നടത്തുന്നതിനിടെ പരിക്കേറ്റു. അതിനാൽ ISന് വേണ്ടി യുദ്ധം ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് നാട്ടിലേക്ക് മടങ്ങണം എന്ന് നിരന്തരം നിർബന്ധിച്ചതിനെ തുടർന്ന് IS ഇറാഖിലെ തെരുവിൽ ഉപേക്ഷിച്ചു. 2015 സെപ്റ്റംബറിൽ ഇന്ത്യയിൽ മടങ്ങിയെത്തി തമിഴ്നാട്ടിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു. 2016 ഒക്ടോബർ 5-ന് NIA arrest ചെയ്തു. കണ്ണൂർ കനകമലയിൽ 2016 ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തിയ കേസിലെ പ്രതികൾക്കൊപ്പമാണ് NIA സുബ്ഹാനിയെ കസ്റ്റഡിയിലെടുത്തത്. കേരളത്തിലും തമിഴ്നാട്ടിലും IS പ്രവർത്തനം വ്യാപകമാക്കാനും പ്രമുഖരെ കൊലപ്പെടുത്താനും സുബ്ഹാനി പദ്ധതിയിട്ടതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇറാഖിലെ ദൗത്യത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി സമൂഹ മാധ്യമങ്ങൾ വഴി 15 പേരെ ISലേക്ക് സുബ്ഹാനി റിക്രൂട്ട് ചെയ്തെന്ന് കണ്ടെത്തിയിരുന്നു. ഫേസ്ബുക്ക്, ടെലഗ്രാം എന്നീ സമൂഹ മാധ്യമങ്ങൾ വഴി IS കേന്ദ്രങ്ങളുമായി ആശയവിനിമയം നടത്തിയതായും ആരോപിച്ചിരുന്നു. സുബ്ഹാനി ശിവകാശിയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനും ആളുകൂടുന്ന സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനും പദ്ധതിയിട്ടുവെന്നും ആരോപണമുയർന്നിരുന്നു. എന്നാൽ സുബ്ഹാനി ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്തത്. തീവ്രവാദി അല്ലെന്നും സമാധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്നും സുബ്ഹാനി പറഞ്ഞു. അക്രമത്തിനൊരിക്കലും സമാധാനം ഉറപ്പിക്കാനാകില്ലെന്നും ഇന്ത്യക്കെതിരെയോ മറ്റു രാജ്യങ്ങൾക്കെതിരെയോ യുദ്ധം ചെയ്തിട്ടില്ലെന്നും സുബ്ഹാനി വാദിച്ചിരുന്നു. ISന് വേണ്ടി യുദ്ധം ചെയ്യാൻ വിദേശത്ത് പോയ ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഏക വ്യക്തി സുബ്ഹാനി മാത്രമാണ്. ഇയാൾ ഇറാഖിലെത്തിയ യാത്രകളെക്കുറിച്ചും കോടതി വ്യക്തമായി നിരീക്ഷിച്ചിരുന്നു. അമിതമായി മതത്തിൽ ആകർഷണനായ സുബ്ഹാനി ISുമായി അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. ഇറാഖുമായി ആഴത്തിലുള്ള ബന്ധം വെക്കണമെന്നും അവിടെ വിവാഹത്തിലൂടെ ബന്ധുക്കളുണ്ടാകുമെന്നും സുബ്ഹാനി പ്രതീക്ഷിച്ചിരുന്നു. NIAയുടെ റിപ്പോർട്ട് പ്രകാരം ചെന്നൈയിൽ താമസിച്ചിരുന്ന സുബ്ഹാനി 2015 ഇറാഖിലെ മൊസൂളിലെത്തിയത്. ഇസ്താംബുൾ വഴി അവിടേക്കെത്തിയ ഇയാൾ ISലേക്ക് ചേർന്ന് സിറിയയിലും ഇറാഖിലും യുദ്ധപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അവിടെ നിന്ന് ഇയാൾക്ക് 25 ദിവസത്തെ മതപരിശീലനവും 21 ദിവസത്തെ ആയുധ പരിശീലനവും ലഭിച്ചെന്ന് NIA റിപ്പോർട്ടിൽ പറയുന്നു. ആയുധ പരിശീലനത്തിൽ പ്രധാനമായും ഓട്ടോമാറ്റിക് റൈഫിളുകളുടെ പോളിഷ് മാറ്റുന്നതും സംയോജിപ്പിക്കുന്നതിനെക്കുറിച്ചായിരുന്നു സുബ്ഹാനി പഠിച്ചത്. ശാരീരിക പരിശീലനത്തിന്റെ ഭാഗമായി സുബ്ഹാനി വ്യായാമം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ പരിശീലനത്തിനിടെ കാലിന് മാരകമായി പരിക്കേറ്റ് സുബ്ഹാനി തളർന്നു വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെ അവിടെയുള്ള പരിശീലകർ സജീവമായ യുദ്ധത്തിന് യോഗ്യനല്ലെന്ന് വിധിക്കുകയും കാവൽ ചുമതലയിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ISന് ക്യാമ്പിൽ കാവൽ ജോലി ചെയ്യുന്നതിനിടെ ഒപ്പമുണ്ടായിരുന്നവർ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് കണ്ടു. പിന്നാലെ തനിക്ക് നാട്ടിലേക്ക് പോകണമെന്ന് സുബ്ഹാനി ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് സമ്മതിക്കാതിരുന്ന അവർ ഇയാളെ തടവിൽ പാർപ്പിച്ചു. അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ഇറാഖ് അതിർത്തി കടന്ന് ഇയാൾ തുർക്കിയിലെത്തി. തുർക്കിയിലെ നഗരമായ ഇസ്താംബൂളിൽ എത്തിയ സുബ്ഹാനി അവിടുത്തെ കോൺസുലേറ്റിൽ അഭയം തേടുകയായിരുന്നു. താനൊരു ടൂറിസ്റ്റുകാരനാണെന്നും എല്ലാ രേഖകളും നഷ്ടപ്പെട്ടെന്നും ഇയാൾ കള്ളം പറഞ്ഞു. അങ്ങനെ 2015-ൽ ഇയാൾ സുരക്ഷാ ഏജൻസികളുടെ കണ്ണു വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കടന്നു. അതേസമയം ഇയാൾ എങ്ങനെയാണ് തുർക്കിയിലെ കോൺസുൽ ജനറലിനെ പറ്റിച്ചതെന്ന് കോടതി വിചാരണയ്ക്കിടെ ചോദിച്ചിരുന്നു. കനകമല ഭീകര ക്യാമ്പ് കേസിലും ഇയാൾ പ്രതിയായിരുന്നു. പിന്നീട് ഈ കേസിൽ നിന്നും ഒഴിവാക്കിയായിരുന്നു.